ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Arif Palliyali, Wandoor Muhammad Abdurahman Sahib വായനശാല ലൈബ്രറിയൻ. 2017-ൽ മാർച്ച് മാസം 12, 13 തീയതികളിൽ നടുവത്ത് ചടങ്ങാങ്കുളം സ്കൂളിൽ വെച്ച് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ശില്പശാല സംഘടിപ്പിച്ചു. ഉറ്റോർ കൂട്ടം എന്നാണ് ആ ശില്പശാലക്ക് പേരിട്ടിരുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ നിരാലംബരായ രോഗികൾക്ക് സാന്ത്വനമേകാൻ വേണ്ടിയിട്ട് വായനശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് ഉറ്റോർ കൂട്ടം. ആ ഉറ്റോർ കൂട്ടത്തിന് വേണ്ടി അന്ന് ഞാൻ എഴുതിയ ഒരു പാട്ട്, പരിരക്ഷ പാട്ട്, അത് ഞാനവിടെ ആലപിച്ചതാണ്. അന്ന് തന്നെ എഴുതി, അതിൻ്റെ പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം അത് ആലപിച്ചു. അത് ഞാനിവിടെ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു തവണ ഞാനെൻ്റെ Arif Palliyali Old On എന്ന ചാനലിലേക്ക് മാറ്റുന്നു. ഓക്കെ. ഉറ്റോർ കൂട്ടം. വേദന പരിരക്ഷാ പ്രവർത്തനം വേണമതിന്നൊരു മനസ്സ്, വേദാന്തങ്ങൾക്കതീതമായി വേദന വിങ്ങും മനസ്സ്. വേദന പരിരക്ഷാ പ്രവർത്തനം വേണമതിന്നൊരു മനസ്സ്, വേദാന്തങ്ങൾക്കതീതമായി വേദന വിങ്ങും മനസ്സ്. സാന്ത്വനമോദി സഹായിച്ചിടാൻ സ്വതന്ത്രമായ മനസ്സ്, സ്വന്തം എന്നൊരു ചിന്ത വെടിഞ്ഞ ബന്ധനമില്ലാത്ത പസ്. ഊന്നുക നമ്മുടെ കൈകൾ വടിയായി തളർന്ന ദേഹം താങ്ങാൻ, തോന്നുക നമുക്ക് തോന്നുക എന്നും താങ്ങായി തണലായി തീരാ. ഊന്നുക നമ്മുടെ കൈകൾ വടിയായി തളർന്ന ദേഹം താങ്ങാൻ, തോന്നുക നമുക്ക് തോന്നുക എന്നും താങ്ങായി തണലായി തീരാ.
ദേഹി ദേഹം വെടിഞ്ഞിടും വരെ ദാഹം തീരുന്നില്ല. ദാഹം തീരാൻ തുള്ളി ജലത്തിന് ദേഹം പൊങ്ങുന്നില്ല. ദേഹി ദേഹം തെളിഞ്ഞിടും വരെ ദാഹം തീരുന്നില്ല. ദാഹം തീരാൻ തുള്ളി ജലത്തിന് ദേഹം പൊങ്ങുന്നില്ല. രോഗം തീർത്തൊരു തടവറ തന്നിൽ പുള്ളികളായി കിടക്കേ, രാഗം തീർക്കും നിർവൃതിയായി എത്തുക നാം അവരരികെ. രോഗം തീർത്തൊരു തടവറ തന്നിൽ പുള്ളികളായി കിടക്കേ, രാഗം തീർത്തും നിർവൃതിയായി എത്തുക നാം അവരരികെ. മരുന്നിനേക്കാൾ മന്ത്രത്തേക്കാൾ മഹത്വമായ ചികിത്സ മറന്നിടല്ലേ തളർന്നവർക്ക് താങ്ങാണി പരിരക്ഷ. മരുന്നിനേക്കാൾ മന്ത്രത്തേക്കാൾ മഹത്വമായ ചികിത്സ മറന്നിടല്ലേ തളർന്നവർക്ക് താങ്ങാണി പരിരക്ഷ. കഷ്ടപ്പെട്ടവർക്കിഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു കിടന്നാൽ അഷ്ടിക്കുരിയരി മുഷ്ടിക്കുള്ളിൽ എത്തിക്കുക നാം ഒന്നായി. നമ്മുടെ സാന്ത്വനം നമ്മുടെ നാട്ടിൽ താങ്ങായി നട്ടിടട്ടെ. നമ്മൾ നട്ടത് നാടിന് നാളെ തണലായി മാറിയിടട്ടെ. ശയ്യവൃണത്തിൻ ശരശയ്യയിലായി ശയിച്ചിടും രോഗിക്ക് ചെയ്യുക നമ്മൾ നമ്മാൽ കഴിയും ശുചിത്വ പരിചരണം. ശയ്യവൃണത്തിൻ ശരശയ്യയിലായി ശയിച്ചിടും രോഗിക്ക് ചെയ്യുക നമ്മൾ നമ്മാൽ കഴിയും ശുചിത്വ പരിചരണം. നമ്മുടെ ഉൾവിളി നമ്മുടെ നാട്ടിന് കാഹളമായിടട്ടെ. നമ്മുടെ കൈകൾ അശരണർക്കിന്നൊരു സാന്ത്വനമായിടട്ടെ. ഊരുകൾ തോറും ഉറ്റോർ കൂട്ടം ഉയർന്നു പൊങ്ങട്ടെ. ഊരുകൾ തോറും ഉറ്റോർ കൂട്ടം ഉയർന്നു പൊങ്ങട്ടെ. വീടുകൾ തോറും കേറിയിറങ്ങി ശരണം നൽകട്ടെ. ഊരുകൾ തോറും കേറിയിറങ്ങി ശരണം നൽകട്ടെ.
വേദന പരിരക്ഷാ പ്രവർത്തനം വേണമതിനൊരു മനസ്സ്. വേദാന്തങ്ങൾക്കതീതമായി വേദന വിങ്ങും മനസ്സ്. വേദാന്തങ്ങൾക്കതീതമായി വേദന വിങ്ങും മനസ്സ്. ഊരുകൾ തോറും ഉറ്റോർ കൂട്ടം ഉയർന്നു പൊങ്ങട്ടെ. വീടുകൾ തോറും കേറിയിറങ്ങി ശരണം നൽകട്ടെ. Thank you.